പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് പേരിലാണ് രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം പാത്തോളജി. ഏത് ജീവകമാണ് രക്തം കട്ടപിടിക്കുന്നതിന് ആവശ്യമായത്? ഉത്തരം വിറ്റാമിൻ കെ. ഏത് മൂലകമാണ് തൈറോയ്ഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനത്തിന് ആവശ്യമായത്? ഉത്തരം അയഡിൻ. ഏത് ലോഹമാണ് രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്നത്? ഉത്തരം ഇരുമ്പ്. ഏത് ഗ്രന്ഥിയാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം കരൾ. ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും വലിയത്? ഉത്തരം കരൾ. ഏത് കാലത്താണ് ശരീരത്തിന് ഏറ്റവും കൂടുതൽ കൊഴുപ്പ് ആവശ്യമുള്ളത്? ഉത്തരം ശൈത്യകാലം. ഏത് അവയവമാണ് മനുഷ്യ ശരീരത്തിലെ രക്തം ശുദ്ധിയാക്കുന്നത്? ഉത്തരം വൃക്ക. ഏത് ഘടകമാണ് മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ളത്? ഉത്തരം ജലം. ഏതു മതിലാണ് ലോകത്തിലെ ഏറ്റവും വലിയത്? ഉത്തരം ചൈനയിലെ വൻമതിൽ. ഏത് രാജ്യമാണ് ലോകത്തിലെ ഏറ്റവും വലിയത്? ഉത്തരം റഷ്യ. ഏത് രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്? ഉത്തരം ചൈന.
ചെസ്സ് ഏത് രാജ്യത്തിൻ്റെ ദേശീയ കായിക വിനോദമാണ്? ഉത്തരം റഷ്യ. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും അധികം കാപ്പി ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം കർണാടക. ഏത് സംസ്ഥാനത്താണ് ഏറ്റവും കൂടുതൽ സിംഹങ്ങളെ കാണുന്ന ഗീർ നാഷണൽ പാർക്ക്? ഉത്തരം ഗുജറാത്ത്. കേരളത്തിലെ പ്രസിദ്ധമായ ഓറഞ്ച് തോട്ടങ്ങളുള്ള സ്ഥലം ഏത്? ഉത്തരം നെല്ലിയാമ്പതി. ഏത് പട്ടണമാണ് കേരളത്തിൽ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം മൂന്നാർ. ഏറ്റവും ശക്തമായി കടിക്കുന്നത് ഏത് മൃഗമാണ്? ഉത്തരം മുതല. ഏത് ഫ്രൂട്ടാണ് ദഹനത്തിന് ഏറ്റവും ഫലപ്രദമായത്? ഉത്തരം പൈനാപ്പിൾ. എത്ര അസ്ഥികളാണ് മനുഷ്യ തലയോട്ടിയിൽ ഉള്ളത്? ഉത്തരം ഇരുപത്തിരണ്ട് അസ്ഥികൾ. എത്ര ശതമാനം വെള്ളമാണ് രക്തത്തിൽ അടങ്ങിയിട്ടുള്ളത്? ഉത്തരം എൺപത് ശതമാനം. ബാക്ടീരിയകളെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം ചെമ്പ്. പുരുഷന് വികാരം കൂട്ടാൻ കുറഞ്ഞത് എത്ര മിനിറ്റ് ഓറൽ സെക്സ് ചെയ്യണം? ഉത്തരം അഞ്ച് മിനിറ്റ്. ഏത് അവയവമാണ് മരിക്കുന്ന സമയത്ത് ആദ്യം പ്രവർത്തനം നിലയ്ക്കുന്നത്? ഉത്തരം തലച്ചോർ. സ്ത്രീകൾക്ക് ആവേശം കൂടാൻ പുരുഷന്റെ ഏത് ഭാഗം തട്ടണം? ഉത്തരം ലിംഗം.
എന്ത് ഉപയോഗിച്ചാണ് ചീവീട് ശബ്ദം ഉണ്ടാക്കുന്നത്? ഉത്തരം ചിറക്. ഏത് മസിലാണ് ശരീരത്തിൽ ഏറ്റവും വേഗതയേറിയത്? ഉത്തരം കണ്ണ്. ഏതു വസ്ത്രനിറമാണ് സെക്സിലേക്ക് ഏറ്റവും ആകർഷണം ലഭിക്കുന്നത്? ഉത്തരം ചുവപ്പ്. ഏത് പച്ചക്കറിക്കാണ് പേനയുടെ മഷി മായ്ക്കാൻ കഴിവുള്ളത്? ഉത്തരം കക്കിരി. ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണ് ആദ്യം തണുപ്പ് വരുന്നത്? ഉത്തരം വിരൽ. സെക്സ് സമയത്ത് സ്ത്രീയുടെ ഏത് ഭാഗത്താണ് ഏറ്റവും ആനന്ദം ലഭിക്കുന്നത്? ഉത്തരം ക്രിസരി. മത്സ്യത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് നോക്കിയാണ് പ്രായം കണക്കാക്കുന്നത്? ഉത്തരം ചെതുമ്പൽ. ഉച്ചയ്ക്ക് എത്ര മണിക്ക് മുൻപായി ഉച്ചഭക്ഷണം കഴിക്കണം? ഉത്തരം രണ്ട് മണി. ഏത് ഭക്ഷ്യവസ്തുവാണ് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ഫലപ്രദമായത്? ഉത്തരം തൈര്. ഏതു പാനീയമാണ് മിനിറ്റുകൾ കൊണ്ട് തലവേദന കുറയ്ക്കുന്നത്? ഉത്തരം ഇഞ്ചിച്ചായ.